ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പൂജയുടെയും അർജുൻ്റെയും ഉപബോധ മനസ്സിൽ നിന്ന് തന്നെ ആ കുഞ്ഞ് തൻ്റേതാണെന്നുള്ള സത്യം തിരിച്ചറിയാൻ തുടങ്ങിയിട്ടോ. അങ്ങനെ വസന്തൻ ആ കുഞ്ഞിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ പറയുമ്പോൾ പൂജയെ ഓടി വന്നിട്ട് പറയാണ്, എൻ്റെ കുഞ്ഞിന് കുറച്ച് സമ്മാനങ്ങൾ കൊണ്ടുകൊടുക്കുക എന്ന് പറഞ്ഞിട്ട് കുറേ കളിപ്പാട്ടങ്ങൾ കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞിന് സമ്മാനങ്ങൾ കൊടുത്തു വിടുമ്പോൾ അതിലൊരു കളിപ്പാട്ടം നന്നായി കുഞ്ഞിന് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പൂജ കൊടുത്തു വിട്ടതാണെന്ന് വിശ്വനാഥൻ ഇങ്ങനെ പറയുന്ന ഇടയ്ക്ക് പൂജ തൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കാണ്. ഈ സമയം പൂജയുടെ മനസ്സ് പിടിവിട്ടു പോകുന്നു. തൻ്റെ സ്വന്തം ചോരയിൽ പിറന്ന ആ കുഞ്ഞ് തൻ്റേതെന്ന് ആണെന്ന് തന്നെ മനസ്സിലാക്കുകയാണ് പൂജ. അങ്ങനെ പൂജക്കും അർജുനും അതേ ഫീൽ വരികയാണ് കേട്ടോ. അങ്ങനെ പൂജ പറയാണ്, എന്തോ ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ മനസ്സ് വല്ലാതെ പിടിവിട്ടു പോകുന്നു എന്നിങ്ങനെ പൂജ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അർജുൻ പറയുന്നുണ്ട്, എനിക്കും വല്ലാത്തൊരു ഫീല് തോന്നി എന്ന് പറയണേ. എന്നാൽ വസന്തനാണെങ്കിലോ വിശ്വനാഥൻ പറഞ്ഞ വാക്കുകൾ മധുവിനോട് പറയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ മുഖത്ത് നോക്കുമ്പോൾ ആരുടെയൊക്കെ ഒരു ചായ ആരൊക്കെ കണ്ടു മറന്നതുപോലത്തെ ഒരു തോന്നൽ അവിടെ വരുന്നു എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പം അത് പറയാം, ആഹാ ഇത് കൊള്ളാലോ, നിങ്ങൾക്ക് ആ ലെറ്റർ പൊട്ടിച്ച് വായിച്ചൂടെ എന്നുള്ള തീരുമാനങ്ങളൊക്കെ പറയണം കേട്ടോ. അങ്ങനെ ഇനി കഥ മാറി മറിയാൻ പോവാണ്. പൂജ ആ കുഞ്ഞിനെ ദത്തെടുക്കുന്ന ആ ഒരു രീതിയിലോട്ട് കഥ എത്തി തുടങ്ങാൻ കേട്ടോ. പൂജയ്ക്ക് ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ സ്വന്തം മകള് തന്നെ വിളിക്കുന്നത് പോലെയുള്ള ആ ഒരു ഫീല് വരികയാണ് കേട്ടോ. അങ്ങനെ ഈ കുഞ്ഞ് രാധ മോള് ഇങ്ങനെ വല്ലാതെ കിടന്ന് കരയാണ്. അപ്പോൾ വിശ്വനാഥൻ ഡോക്ടർക്ക് വിളിക്കുകയാണ്. ഡോക്ടറോട് വിളിച്ച് വിവരങ്ങൾ പറയണേ, നിങ്ങൾ ഈ അർദ്ധരാത്രി ആണെങ്കിലും കുഞ്ഞിൻ്റെ അടുത്തോട്ടൊന്ന് വരണമെന്ന് പറയണേ. എന്നാൽ ഈ സമയം പൂജ ഇങ്ങനെ താരാട്ടുപാട്ട് പാടിയിട്ട് ഈ ഒരു കുഞ്ഞിനെ ഇപ്പുറത്തെ കൃഷ്ണമോളെ കിടന്ന് ഉറക്കുന്നുണ്ട്. പക്ഷെ എന്നാലും പൂജയ്ക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. പൂജ എത്ര താരാട്ടുപാട്ട് കേട്ടിട്ടും തൻ്റെ ചെവിയിലോട്ട് ഒരു കുഞ്ഞിൻ്റെ കരച്ചിലിങ്ങനെ അലട്ടുന്നത് പോലെ പൂജയ്ക്ക് ഇങ്ങനെ തോന്നണം കേട്ടോ. ഇതേ സമയം അർദ്ധരാത്രിയിൽ തന്നെ രാധ വരികയാണ്. അപ്പോഴേക്കും വസന്തന് വിളി വരികയാണ്. അങ്ങനെ വസന്തൻ വരികയാണ്. കുഞ്ഞു ഭയങ്കര കരച്ചിലാണ്. വസന്ത നീ ആ ഡോക്ടറെയും കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരുമോ പറഞ്ഞിട്ട് വിശ്വനാഥൻ വിളിക്കുകയാണ്. അങ്ങനെ വിശ്വനാഥൻ്റെ അടുത്തോട്ട് വസന്തൻ പോവാണ് കേട്ടോ. പിന്നീട് ഡോക്ടറുമായി ഇങ്ങനെ വന്നിട്ട് രാധയെ നോക്കണം കേട്ടോ. അപ്പോൾ രാധ നോക്കുന്ന സമയത്തും രാധയെ നോക്കുന്ന സമയത്തും ഡോക്ടർ ഇങ്ങനെ നോക്കുന്ന സമയത്തും രാധ ഭയങ്കരമായിട്ട് കരച്ചിലാണ്. ആ കുഞ്ഞ് നല്ലോണം കരയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, ഇത് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല, ഈ കുഞ്ഞിൻ്റെ അമ്മയെ പിരിഞ്ഞ ആ ഒരു ഇതാണ്, അമ്മയുടെ മുലപ്പാൽ കിട്ടാത്ത ആ ഒരു വിഷമമാണ് എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം വസന്തൻ ഇറങ്ങുന്ന സമയത്ത് ഇപ്പുറത്ത് വസന്തൻ വന്നിട്ട് പറയാണ്, പൂജയുടെ കുഞ്ഞിൻ്റെ കരച്ചിലും കൃഷ്ണമോളുടെ കരച്ചിലും കേൾക്കുമ്പോൾ വസന്തൻ എന്തിനാ മോള് കരയുന്നതെന്ന് പറയണം. അപ്പോൾ വസന്തേട്ടൻ എങ്ങോട്ടാന്ന് ചോദിക്കുമ്പോൾ അവിടെ രാധമോള് വല്ലാത്ത കരച്ചിലാണെന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു, ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്, അപ്പോൾ ഡോക്ടറെ കൂട്ടിച്ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ തന്നെ പൂജയ്ക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ പൂജ വന്നിട്ട് അർജുനോട് പറയുന്നുണ്ട്, അജുവേട്ടാ എന്താണാവോ ആ കുഞ്ഞിൻ്റെ കരച്ചിലും ആ കുഞ്ഞിനെ കുറിച്ച് പറയുമ്പോഴേ എൻ്റെ മനസ്സ് വല്ലാതെ ആ കുഞ്ഞിലോട്ട് അടുക്കുന്നു, അതെന്താ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ അർജുനും പറയുന്നുണ്ട്, എനിക്കും എന്തോ ഒരു ഫീല് തോന്നുന്നു എന്ന് പറയട്ടോ.
അങ്ങനെ ഡോക്ടർ പരിശോധനയൊക്കെ കഴിഞ്ഞ് പറയുകയാണ്, ഈ കുഞ്ഞിന് കുഞ്ഞിൻ്റെ അമ്മയെ കിട്ടിക്കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്ന്, ഇതിന് അമ്മിഞ്ഞപ്പാലിൻ്റെ ആ ഒരു ഇത് കിട്ടാത്ത ആ ഒരു പ്രശ്നമാണ്. ഈ കുഞ്ഞിന് അമ്മിഞ്ഞപ്പാൽ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്, അതിൻ്റെ അമ്മയുടെ പാല് കിട്ടാത്ത ആ ഒരു പ്രതിഷേധമാണ് എന്നിങ്ങനെ പറയുന്ന സമയത്ത് വിശ്വനാഥൻ എന്ത് ചെയ്യുമെന്ന് പറയാം കേട്ടോ. അപ്പം മല്ലിക പൊട്ടിത്തെറിക്കാണ്, ഈശ്വര, ഓരോ അമ്മമാരും ഇങ്ങനെ ഓരോ പരിപാടികൾ ചെയ്ത് ഉണ്ടായ ഗർഭം ഉണ്ടാവുകയും ചെയ്തു. എന്നിട്ട് ആ കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ച് ജയിലിൽ പോകുന്നത് മടിച്ചിട്ട് അങ്ങ് ഓടിപ്പോവുകയും ചെയ്ത്. ഇവൾ ഇത്രയും ബുദ്ധിയില്ലാത്തവളാണോ? സ്വന്തം കുഞ്ഞിനെ അങ്ങനെ ഉപേക്ഷിക്കാനാണെങ്കിൽ ആദ്യം തന്നെ ഈ പണിക്ക് നിൽക്കേണ്ടിയിരുന്നില്ല എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിശ്വനാഥൻ പറയാണ്, എന്താണ് ആ അമ്മയുടെ സാഹചര്യം എന്ന് ആർക്കും അറിയില്ലല്ലോ, അങ്ങനെയൊന്നും പറയരുത് എന്ന് പറയട്ടെ. അപ്പോൾ വിശ്വനാഥനോട് വസന്തം പറയണേ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ കുഞ്ഞിൻ്റെ കരച്ചിലും ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു ഇതിൽ ആ ഒരു സീൽ ചെയ്തെന്ന ആ ഒരു കവറിൽ ആ കുഞ്ഞിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. ഒരു പക്ഷേ ഞങ്ങളുടെ പൂജ നഷ്ടപ്പെട്ടതുപോലെ അങ്ങനെ വിഷമം കൊണ്ടിരിക്കുന്ന അച്ഛനമ്മമാരാണെങ്കിലോ, അപ്പോൾ നമുക്കത് കണ്ടെത്താൻ ശ്രമിക്കല്ലേ നല്ലത് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം പൂജക്കാണെങ്കിലോ അവിടെ ഇരുന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല, ഉറങ്ങാൻ കഴിയുന്നില്ല. അങ്ങനെ പൂജ അർജുനോട് പറയാണ്, അജുവേട്ടാ നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ വിശ്വനാഥൻ അച്ഛനെ, ആ കുഞ്ഞിൻ്റെ കാര്യം എന്തായെന്നറിയാം, ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് പറയുമ്പോൾ അർജുൻ പറയാണ്, താൻ വിളിച്ചിടോ എന്ന് പറയണ കേട്ടോ. അങ്ങനെ അർജുൻ്റെ വാക്കുകൾ കേട്ട് പൂജ വിശ്വനാഥനെ വിളിക്കുകയാണ്. വിശ്വനാഥനെ വിളിക്കുന്ന സമയത്ത് പൂജ ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ വല്ലാതെ ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പോൾ വിശ്വനാഥൻ പറയുന്ന വാക്കുകൾക്ക് പൂജയ്ക്ക് വില കൊടുക്കാൻ കഴിയുന്നില്ല. കാരണം ആ കുഞ്ഞിൻ്റെ കരച്ചിൽ തൻ്റെ നെഞ്ചിലോട്ട് തന്നെ വന്നിടിക്കുന്നത് പോലെ തോന്നണം. അങ്ങനെ പൂജ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നണം. അപ്പോൾ വിശ്വനാഥനോട് പറയണ, അച്ഛാ എന്തിനാണ് ആ കുഞ്ഞ് കരയുന്നത്, എന്താണ് മോളുടെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഡോക്ടറെ കാണിച്ചു മോളെ, മോൾക്ക് യാതൊരു പ്രശ്നവുമില്ല, അമ്മയും മകളുമായുള്ള ആ ഒരു പ്രതിഷേധമാണ്, അമ്മ തന്നെ ഉപേക്ഷിച്ചു പോയ ആ സങ്കടത്തിലാണ്, ആ കുഞ്ഞിന് അമ്മിഞ്ഞപ്പാല് കിട്ടാത്ത ആ വിഷമത്തിലാണ്, എന്ത് ചെയ്യാൻ, അമ്മിഞ്ഞപ്പാല് കൊടുക്കാൻ ഇവിടെ ആരുമില്ലല്ലോ, എന്ത് ചെയ്യാനെന്ന് ഇങ്ങനെ വിശ്വനാഥൻ പറയുന്ന സമയത്ത് പൂജയുടെ ഉപബോധ മനസ്സിൽ നിന്ന് തോന്നുകയാണ്, തൻ്റെ കുഞ്ഞാണോ, ആ കുഞ്ഞിന് പാല് കൊടുത്തു വെച്ച് എന്താ ഇപ്പോൾ കുഴപ്പം, ഒരമ്മ ചെയ്യാവുന്ന ആ ഉത്തരവാദിത്തം തനിക്ക് ചെയ്താൽ എന്താ കുഴപ്പം എന്നുള്ള ആ ഒരു ഇത് തോന്നണം കേട്ടോ. അങ്ങനെ പൂജ ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് പൂജ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അർജുനൻ ഇങ്ങനെ വരികയാണ്, എന്താടോ അച്ഛൻ പറഞ്ഞത്, ആ കുഞ്ഞ് കരയുന്നത് അജുവേട്ടാ ആ കുഞ്ഞിന് പാല് കിട്ടാത്തതിൻ്റെ പേരിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ എന്താണ് അജുവേട്ടാ ആ കുഞ്ഞിന് പാല് കൊടുത്തൂടെ, നമുക്ക് ഈ രാത്രിയിൽ പോയാലോ ആ കുഞ്ഞിന് പാല് കൊടുക്കാനെന്ന് പറയുമ്പോൾ അപ്പോൾ നമ്മുടെ മോളെ കനക ചേച്ചി നോക്കിക്കോളും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ശരിക്കും റാണി ഇത് ചെയ്തിരിക്കുന്നത് റാണിയുടെ കുഞ്ഞ് പൂജയുടെ കൈകളിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ കുഞ്ഞ് റാണിയെ പോലെ നല്ല മഹാറാണിയായി തന്നെ അർജുൻ്റെയും പൂജയുടെയും വീട്ടിൽ താമസിക്കും. എന്നാൽ കമ്മീഷണറുടെ ഈ ഒരു പക തീരുകയും ചെയ്യും. പൂജയുടെ കുഞ്ഞൊരു അനാഥാലയത്തിൽ അമ്മയോ അച്ഛനും ഇല്ലാതെ ഇങ്ങനെ വളരുമെന്നാണ് കരുതിയത്. പക്ഷേ ഈ എപ്പിസോഡിൻ്റെ ഫസ്റ്റ് ഭാഗം തന്നെ ഈ റാണിയുടെ കുഞ്ഞിനെ മാതിരി പറയുന്നുണ്ടല്ലോ, കനക ചേച്ചി ആദ്യം വാങ്ങട്ടെ, കനക ചേച്ചിയാണ് ഈ വീട്ടിലെ, അതായത് വേലക്കാരി എന്ന സ്ഥാനമല്ലേ കനക ചേച്ചിക്ക് റാണി കൊടുത്തിട്ടുള്ളത്, ആ കനക ചേച്ചി തന്നെ ഈ കുഞ്ഞിനെ വാങ്ങട്ടെ എന്ന് മാതിരി അവിടെ യാദൃശികമായിട്ട് അവിടെ പറയുകയും പിന്നീട് ഇന്നലത്തെ എപ്പിസോഡിൽ പൂജയും അർജുനും പറയുന്നുണ്ടല്ലോ, എന്നെ വളർത്തിയത് എന്റെ കനകച്ചേച്ചിയാണ്, അതുകൊണ്ട് എന്റെ കുഞ്ഞിനെയും കനകച്ചേച്ചി വളർത്തിയാൽ മതി എന്ന് പറയണേ. അങ്ങനെ ഈ കുഞ്ഞ് കനകച്ചേച്ചിയുമായി അടുക്കുകയും പൂജയാണെങ്കിലോ ഇനി അടുക്കാൻ പോകുന്നത് ഈ കുഞ്ഞിനെ കാണാൻ വേണ്ടി പൂജ ആശ്രമത്തിൽ ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ഈ ചെല്ലുന്ന സമയത്ത് ഭയങ്കരമായ കരച്ചിലാണ് ഈ കുഞ്ഞ് കരയുന്നത്. പക്ഷെ പൂജ ആശ്രമത്തിന്റെ പടി ചവിട്ടുമ്പോൾ തന്നെ ഈ കുഞ്ഞിന് എന്തോ ഒരു വ്യത്യാസങ്ങൾ കാണിക്കും. അതുപോലെ തന്നെ പൂജക്കും തന്നെ ആരോ പിടിച്ചു വലിക്കുന്നത് പോലെ ആ കുഞ്ഞിനോട്ട് അടുപ്പിക്കുന്നത് പോലെ പൂജക്കും തോന്നാണ്. അത് അർജുനും ഫീൽ ചെയ്യാണ് കേട്ടോ. അങ്ങനെ പൂജ ഓടി വരികയാണ്. പൂജ ഓടി വന്ന് ഈ കുഞ്ഞിന്റെ അടുത്തോട്ട് എന്ന് നോക്കുമ്പോൾ പൂജയുടെ മനസ്സാകെ പിടിവിട്ട് പോവാണ് കേട്ടോ. പൂജയ്ക്ക് അത് തന്റെ കുഞ്ഞാണ്, തന്നെ എടുക്കൂ അമ്മ എന്ന് പറയുന്ന ആ ഒരു ഫീല് വരികയാണ്. അങ്ങനെ പൂജ കുഞ്ഞിനെ വാരി എടുക്കുകയാണ് കേട്ടോ. പിന്നീട് അർജുനൊന്നും തൊടുമ്പോൾ അർജുനും അച്ഛന്റെ ആ ഒരു ഫീല് കിട്ടുകയാണ്. എന്റെ രക്തമാണ് ഇവൾ എന്നൊരു തോന്നൽ അർജുനും തോന്നാണ് കേട്ടോ. അങ്ങനെ ഈ കുഞ്ഞിനെ ഇങ്ങനെ മാറോട് അടക്കി പിടിക്കുകയാണ്. അങ്ങനെ പൂജ പറയാണ്, അച്ഛാ ഈ കുഞ്ഞിന്റെ കരച്ചിൽ നിർത്താൻ ഞാൻ ഈ കുഞ്ഞിന് പാൽ ഊട്ടിക്കോട്ടെ, എന്റെ അടുത്ത് പാലുണ്ടല്ലോ, ഞാൻ കൊടുക്കുന്നതിൽ എന്താ കുഴപ്പം, എന്റെ കൃഷ്ണയെ പോലെ തന്നെയാണ് എനിക്ക് രാധയും, അതുകൊണ്ട് ഞാൻ ഇവൾക്ക് പാല് കൊടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ മോളെ ചോദിക്കാനുള്ളത് എന്ന് പറയണേ, നിന്റെ മനസ്സിനനുസരിച്ച് നിനക്ക് എന്തും ചെയ്യാന്ന് പറയണേ. അങ്ങനെ പൂജ ഈ കുഞ്ഞിന് പാൽ ഊട്ടാണ് കേട്ടോ. എന്നാൽ ഈ പൂജ ഈ പാല് കൊടുക്കുന്ന സമയത്ത് പൂജക്ക് ശരിക്കും ഇത് എന്റെ മകളാണ്, ഇത് എന്റെ മകൾ തന്നെ, രാധയ്ക്ക് പാല് കൊടുക്കുമ്പോൾ അമ്മ മകൾ എന്ന ആ ഒരു ബന്ധം എനിക്ക് വരുന്നുണ്ട്, മനസ്സിന് അതിന്റേതായ സുഖം കിട്ടുന്നുണ്ട്. എന്നാൽ എനിക്ക് കൃഷ്ണമോൾക്ക് കൊടുക്കുമ്പോൾ ആ ഒരു സുഖം കിട്ടുന്നില്ലല്ലോ, എന്തുകൊണ്ടായിരിക്കും എന്ന ആ ഒരു ചിന്താഗതി ഇങ്ങനെ പൂജക്കുള്ളിൽ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അർജുൻ തന്റെ കൈകളിൽ ഈ കുഞ്ഞിനെ വെക്കുമ്പോൾ അർജുനും അതേ ഒരു മാനസികാവസ്ഥ വരികയാണ്. അർജുനും ഈ കുഞ്ഞ് തന്റെ കയ്യിലിരിക്കുമ്പോൾ ഇത് തന്റെ മോളാണ്, മറ്റേ മോളെ കൈ വെക്കുമ്പോൾ തനിക്ക് തോന്നുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു മനോഭാവം വരികയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ കൃഷ്ണമോളെ നോക്കുന്നത് ഇനി കനകച്ചേച്ചിയായിരിക്കും. പൂജ ഒരു ദിവസം പാലൂട്ടിക്കഴിഞ്ഞാൽ പൂജക്ക് എപ്പോഴും ആ കുഞ്ഞിന്റെ അടുത്തോട്ട് പോകണം എന്നുള്ളൊരു മനോഭാവമാവും. പിന്നീട് പൂജ അർജുനോട് പറയുകയാണ്, ഈ കുഞ്ഞിനെ നമുക്ക് ദത്തെടുക്കാൻ, ഞാൻ വളർത്തിക്കോളാം എന്ന് വിശ്വനാഥനോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ അത് ജഡ്ജും കേസും കാര്യങ്ങളൊക്കെ മുഖേന ആ ഒരു ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ പൂജയ്ക്ക് അത് ഏറ്റെടുക്കാൻ പറ്റുള്ളൂ എന്ന് അർജുനും വിശ്വനാഥനും പറയുമ്പോൾ അർജുനായിരിക്കും ആ കവറ് പൊട്ടിക്കുന്നത്. അപ്പോഴായിരിക്കും താൻ ആ സത്യം അറിയാൻ പോകുന്നത്, തന്റെ കുഞ്ഞാണ് ഇത് എന്നുള്ള സത്യം അറിയുമ്പോൾ അർജുൻ നെഞ്ചു പൊട്ടി പൂജയും മരിക്കുന്ന ആ ഒരു അത്രയും ഒരു മരണവേദന അനുഭവിക്കുന്ന അത്രയൊരു മാനസികാവസ്ഥയിൽ എത്തൂട്ടോ. അപ്പം അങ്ങനെയാണ് ഇനിയിപ്പോൾ കഥ വരാൻ പോകുന്നത്.